സ്ത്രീകൾക്ക് പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണനെതിരെ ആലപ്പുഴ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലും നൂറുകണക്കിന് പരാതികൾ. ജനപ്രതിനിധികളടക്കമുള്ളവർ തട്ടിപ്പിന് ഇരയായതായാണ് വിവരം. കായംകുളം, ഹരിപ്പാട്, പൂച്ചാക്കൽ, തൃക്കുന്നപ്പുഴ എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് പേരാണ് തട്ടിപ്പിനിരയായത്.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് കായംകുളം, ഹരിപ്പാട് മേഖലകളിൽ വ്യാപക തട്ടിപ്പാണ് നടന്നത്. കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ 20ഓളം പരാതികൾ ലഭിച്ചു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ എന്നിവ നൽകാമെന്ന് പറഞ്ഞാണ് പ്രത്യേകം സംഘങ്ങൾ രൂപീകരിച്ച് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് നടത്തിയ ഇടുക്കി സ്വദേശി അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതിനു പിന്നാലെയാണ് നിരവധി സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നത്. മുതുകുളം സീഡ് സൊസൈറ്റി എന്ന പേരിൽ വ്യാജസംഘം രൂപീകരിച്ചാണ് കായംകുളത്തും സമീപ പ്രദേശങ്ങളിലും തട്ടിപ്പ് നടത്തിയത്.
ആദ്യം തന്നെ ഇതിനൊരു വിശ്വാസ്യത വരുന്നതിന് വേണ്ടി കായംകുളത്തിൻ്റെ MLA അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആദ്യം ഈ തയ്യൽ മിഷൻ്റെ വിതരണവും ഇതിൻ്റെ സീഡ് സൊസൈറ്റിയുടെ ഉദ്ഘാടനവും നടത്തിയത്. അതോടുകൂടി തന്നെ കായംകുളം നഗരസഭയുടെ വാർഡുകളിലെ കൗൺസിലർമാരെ പലരും ബന്ധപ്പെടുകയും ഏതാണ്ട് ഞങ്ങളെല്ലാവരും ഇക്കാര്യത്തിൽ വനിതകൾക്ക് കിട്ടുന്ന ഒരു സൗജന്യമായി അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒരു ആശ്വാസ പദ്ധതി എന്ന നിലയിൽ പലരും ചോദിച്ചപ്പോൾ ചേരുന്നു, കുഴപ്പമില്ല, MLA ഉദ്ഘാടനം ചെയ്തതല്ലേ എന്നൊക്കെ ഞങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ വാർഡിൽ നിന്ന് ഏതാണ്ട് 15-ൽ പരം ആളുകളിപ്പോൾ ബൈക്കിന് വേണ്ടി 60,000 രൂപ വെച്ച് അടച്ചിട്ടുണ്ട്. ഏതാണ്ട് 320 രൂപ വെച്ചാണ് ഓരോ മെമ്പർമാരുടെ നിന്നും ഈടാക്കിയിരിക്കുന്നത്. ഒരു വർഷം കഴിയുമ്പം പുതുക്കുന്നതിന് 500 രൂപ. അങ്ങനെ ഒരു തട്ടിപ്പ് പല രീതിയിൽ എന്തായാലും കഴിഞ്ഞ 3 മാസമാണ് ഈ പദ്ധതിക്ക് ഇവർ പറഞ്ഞിരുന്നത്. 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ ബഹളമായപ്പോൾ ഇവരെ എല്ലാവരെയും കൂടെ അവരുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി ഓരോരുത്തരുടെ കയ്യിൽ നിന്നും 500 രൂപ മുദ്രപത്രത്തിലുൾപ്പെടെ വക്കീലിൻ്റെ ഫീസ് ഉൾപ്പെടെ വാങ്ങിച്ചുകൊണ്ട് അവരെ വീണ്ടും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇവർ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു.
നിരയായ നമ്മുടെ കുടുംബശ്രീയിലെ സ്ത്രീകളാണ് കൂടുതൽ ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. കാരണം എന്ന് പറയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് തന്നെ കുടുംബശ്രീ കരുവാക്കിക്കൊണ്ട് ADSMമാരെ അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ ക്ലാസ്സുകൾ കൊടുത്തിട്ട് അവരെ പ്രൊമോട്ടർമാരായിട്ട് എടുക്കുക. 44 വാർഡിൽ നിന്നും കൂടെ നമ്മുടെ ഈ പ്രൊമോട്ടർ പിന്നെ 8 പ്രൊമോട്ടർമാരെ നമ്മുടെ ഈ വാർഡിലുള്ളൂ. അപ്പോൾ ഈ 8 പ്രൊമോട്ടർമാരും കൂടെ നമ്മുടെ ഈ വാർഡിലുള്ള സ്ത്രീകളുടെ പൈസ മൊത്തം 614 പേരുടെ പൈസ മൊത്തം വാങ്ങിച്ചിട്ട് ഇവർക്ക് കമ്മീഷൻ പോലും ഇല്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആദ്യം മെമ്പർഷിപ്പ് ചേർത്താണ് 320 രൂപ കൊടുത്ത് എല്ലാവരെയും കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇന്ന ഇന്ന വീട്ടുപകരണങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടുന്നതാണ്, അതുകൊണ്ട് എല്ലാവരും ചേരണമെന്നും പറഞ്ഞിട്ട് പ്രൊമോട്ടർമാരാണ് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തത്. അല്ല, ഇതിൻ്റെ ഉടയരല്ല, പ്രൊമോട്ടർമാരാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയ ആ ഒരു അടിസ്ഥാനത്തിൻ്റെ പേരിൽ നമ്മളെല്ലാവരും മെമ്പർഷിപ്പ് എടുത്ത് കുറേ പേർക്ക് ഇവിടെ പ്രൊമോട്ടർമാർക്ക് 10 പേർക്ക് നമ്മുടെ കദിശ അടുത്ത് വെച്ച് വണ്ടി കൊടുത്തായിരുന്നു. വണ്ടി കൊടുത്തപ്പോൾ നമ്മുടെ MLA അതിനകത്ത് ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ ഈ MLA ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആൾക്കാർ വിചാരിച്ചത് തട്ടിപ്പല്ല, MLA അല്ലേ ഉദ്ഘാടനം ചെയ്തെന്ന്. അങ്ങനെ പല സ്ഥലങ്ങളിലും MLA MP-മാരും കൗൺസിലർമാരും ചെയർപേഴ്സൺമാരും എല്ലാം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
മുതുകുളത്തെ സൊസൈറ്റിയുടെ പേരിൽ മാത്രം 2 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. അനന്തുകൃഷ്ണന്റെ വാക്ക് വിശ്വസിച്ച സ്ത്രീകൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു നൽകി. മാസങ്ങൾക്ക് മുൻപ് മുതുകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, ഭരണിക്കാവ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവർക്കായി തട്ടിപ്പുകാർ കായംകുളത്ത് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ എംഎൽഎമാരെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചിരുന്നു. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ 200-ഓളം പരാതികളാണ് എത്തിയത്.
ബ്ലോക്കിന്റെ കീഴിൽ നാലോളം പഞ്ചായത്തുണ്ട്. ഈ നാലോളം പഞ്ചായത്തിൽ നിന്നായിട്ട് നമ്മുടെ 200-ൽ പരം സഹോദരിമാർ ഇതിൽ ചതിയിൽ വീണിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള നടപടി പൂച്ചാക്ക പോലീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ല മൊത്തത്തിൽ സ്ട്രോങ് ആയിട്ട് നടപടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. നാളെയും ഇതുപോലുള്ള വാഗ്ദാനങ്ങൾ, പകുതി വിലയ്ക്ക് എന്ത് കൊടുക്കാമെന്ന് പറഞ്ഞാലും അതിൽ വിശ്വസിക്കരുത്. ഇതുപോലുള്ള സംശയങ്ങൾ ഒരാൾക്ക് വരുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് അറിയിക്കണം എന്നുകൂടി അഭ്യർത്ഥിപ്പിച്ചുകൊള്ളുകയാണ്.
തൃക്കുന്നപ്പുഴ, ഹരിപ്പാട്, ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനുകളിലും നിരവധി പരാതികൾ ലഭിച്ചു. ജനം, ആലപ്പുഴ.